അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒന്ന്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് മൂന്ന് പ്രാവശ്യം ചോദിക്കണം. അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ മൂന്ന് പ്രാവശ്യം ചോദിക്കണം. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മൻ സഅലല്ലാഹ, ഒരാൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ, അൽ ജന്ന, സ്വർഗം ചോദിച്ചാൽ, സലാസ മറാത്തിൻ, മൂന്ന് പ്രാവശ്യം അള്ളാഹുവിനോട് ഒരാൾ സ്വർഗം ചോദിച്ചാൽ, കാലത്തിൽ ജന്ന, സ്വർഗം പറയും അള്ളാഹിനോട്, അള്ളാഹുമ്മ അദ്ഖിൽഹുൽ ജന്ന, പടച്ചോനെ നീ അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുക, അള്ളാഹുവേ നീ അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുക എന്ന് സ്വർഗം അള്ളാഹിനോട് പറയും, റെക്കമെൻഡ് ചെയ്യും. വ മനിസ്തജാറ മിനന്നാരി സലാസ മറാത്ത്, ഒരാൾ അള്ളാഹുവിനോട് നരകത്തെ തൊട്ട് കാവൽ തേടിയാൽ മൂന്ന് പ്രാവശ്യം, നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം, നരകത്തിൽ നിന്ന് അഭയം തരണം, നരകത്തെ തൊട്ട് രക്ഷപ്പെടുത്തണം എന്ന് അള്ളാഹുവിനോട് മൂന്ന് പ്രാവശ്യം ആവശ്യപ്പെട്ടാൽ, കാലത്തിന്നാറു, നരകം അള്ളയോട് അള്ളാഹുവിനോട് പറയും, അള്ളാഹുമ്മ അജ്റുഹു മിനന്നാർ, അള്ളാഹുവെ അദ്ദേഹത്തെ നരകത്തെ തൊട്ട് നീ കാക്കണേ, നരകത്തിൽ അദ്ദേഹത്തെ നരകത്തിലേക്ക് നൽകല്ല എന്ന് നരകം അള്ളാഹുവിനോട് പറയും. നരകവും റെക്കമെൻഡ് ചെയ്യും. അപ്പം അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുമ്പോൾ മൂന്ന് പ്രാവശ്യം ചോദിക്കുക, തീർച്ചയായും അതിന് അള്ളാഹു താല ഉത്തരം തന്നിരിക്കും. അള്ളാഹു താല അത്തരത്തിൽ ദുആ ധാരാളമായിട്ട് ചെയ്യുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.